വചനം തിരുവചനം.
ഷാലോം പ്രേക്ഷകർക്ക് വചനം തിരുവചനം പ്രോഗ്രാമിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. 128-ാം സങ്കീർത്തനം ഒന്നാമത്തെ വചനം. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. 128-ാം സങ്കീർത്തനത്തെ ഒന്നാമത്തെ വചനത്തിൽ ദൈവമായ കർത്താവ് ഒരു കുടുംബത്തിന് അനുഗ്രഹം ലഭിക്കുന്നതിൻ്റെ വഴി എന്താണെന്ന് പറഞ്ഞു തരികയാണ്. ഒന്ന്, കർത്താവിനെ ഭയപ്പെടുകയും അവൻ്റെ വചനം കേൾക്കുകയും കേട്ട വചനമനുസരിച്ച് പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായി സഞ്ചരിക്കുകയും ചെയ്യുന്ന കുടുംബം അനുഗ്രഹമുള്ള കുടുംബമാണെന്ന് വചനം പറയുകയാണ്. അപ്പം ദൈവാനുഗ്രഹത്തിൻ്റെ രണ്ട് വഴികളാണ്. ഒന്ന്, ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവത്തെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ റെവറൻഷ്യൽ ഫിയർ, സ്നേഹത്തോടു കൂടി ദൈവത്തിൻ്റെ വചനം കേട്ട് ജീവിക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ കുടുംബത്തിൽ ദൈവാനുഗ്രഹത്തിൻ്റെ നിറവും സമൃദ്ധിയും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ആ ദൈവാനുഗ്രഹത്തിൻ്റെ ലക്ഷണമായിട്ട് സങ്കീർത്തകൻ പറയുകയാണ്, ഒന്ന്, നിൻ്റെ അധ്വാന ഫലം നീ അനുഭവിക്കും. രണ്ട്, നിൻ്റെ ജീവിതത്തിൽ എന്നും സംതൃപ്തി ഉണ്ടായിരിക്കും. അതായത് ദൈവത്തിൻ്റെ വചനമോ അവിടുത്തെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നമുക്ക് തെറ്റുപറ്റുന്നത്. മർക്കോസ് 12:24. അപ്പോൾ ദൈവത്തിൻ്റെ വചനം അറിയാത്തത് കൊണ്ടാണ് മനുഷ്യ വ്യക്തിക്ക് തെറ്റുപറ്റുന്നത്. കാരണം ദൈവത്തിൻ്റെ അറിവാണ് യഥാർത്ഥത്തിലുള്ള അറിവ്. അതുകൊണ്ടൊരു കുടുംബത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി ദൈവം തമ്പുരാൻ പറയുന്ന വചനം വളരെ ശക്തമാണ്, സത്യമാണ്. അതായത് കുടുംബത്തിൽ ദൈവാനുഗ്രഹത്തിൻ്റെ വഴി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒന്ന്, ദൈവത്തിൻ്റെ വചനത്തിലേക്ക്, അതായത് വചനത്തിൽ വേരൂന്നിയൊരു ജീവിതം. രണ്ട്, അങ്ങനെ ആ അനുഗ്രഹത്തിൻ്റെ വഴിയിലൂടെ തീരുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് അധ്വാന ഫലം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ഫലം വീണ്ടും പറയുകയാണ്, കുടുംബജീവിതത്തിൽ അമ്മയുടെ റോൾ എന്താണ്, അപ്പൻ്റെ റോൾ എന്താണ്, അതോടൊപ്പം തന്നെ മക്കളുടെ റോൾ എന്താണ്. ദൈവാനുഗ്രഹമുള്ള കുടുംബത്തെപ്പറ്റി ഈ 128-ാം സങ്കീർത്തനം മൂന്നാമത്തെ വചനം പറയുകയാണ്, നിൻ്റെ കുടുംബത്തിൽ നിൻ്റെ ഭാര്യ, കുട്ടികളുടെ അമ്മ, അതിനെ വിശേഷിപ്പിക്കുന്നത് അതായത് വിളഞ്ഞു കിടക്കുന്ന മുന്തിരിവള്ളി പോലെയാണ്. മുന്തിരിവള്ളികൾ തളിർത്ത് നിൽക്കുന്ന ഒരു മുന്തിരിവള്ളി പോലെയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? യഹൂദ പാരമ്പര്യം അനുസരിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, മുന്തിരിച്ചെടി എന്ന് പറയുന്നത് അത് വീക്ക് ആൻഡ് ടെൻഡർ എന്നാണ് പറയുന്നത്. ഒന്നാമത് അത് വളരെ സംരക്ഷണം ആവശ്യമുള്ള ഒരു ചെടിയാണ്.
വളരെയധികം സംരക്ഷണം ആവശ്യമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ വളമിട്ട് കൊടുക്കണം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുകൂടാതെ തന്നെ അതിന് പടർന്ന് പന്തലിക്കാൻ വേണ്ടി പന്തൽ അല്ലെങ്കിൽ വേലി എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ കാലാനുകാലങ്ങൾ അത് വെട്ടിയൊരുക്കുകയും ചെയ്യണം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ ദൈവമായ കർത്താവിൻ്റെ വെളിപ്പെടുത്തൽ ഇതാണ്. കുടുംബത്തിൽ അമ്മ, അതായത് വിളഞ്ഞു കിടക്കുന്ന മുന്തിരിവള്ളിയായി തീരണമെങ്കിൽ ആ അമ്മയ്ക്ക് വേണ്ടത്, ആ ഒരു സ്ത്രീക്ക് വേണ്ടത്, ഒരു സ്ത്രീയുടെ, ഒരു അമ്മയുടെ മനഃശാസ്ത്രത്തെ വളരെ മനോഹരമായ രീതിയിൽ ഈ ഒരു കാഴ്ചപ്പാട് വെളിപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, ഒരു പരിഗണന കിട്ടണം. ഏതൊരു കുടുംബത്തിലും അമ്മ വീടിൻ്റെ വിളക്കായി മാറണമെങ്കിൽ ആ കുടുംബത്തിൽ ആ അമ്മയ്ക്ക് ലഭിക്കേണ്ട ഒരു പരിഗണനയുണ്ട്. രണ്ട്, ഒരു പരിലാളനയുണ്ട്. മൂന്നാമതായിട്ടൊരു മനസ്സിലാക്കലുണ്ട്. നാലാമതായിട്ട് ആ അമ്മയ്ക്കൊരു സുരക്ഷിതത്വം ആ വീട്ടിലുണ്ടാവണം. അഞ്ചാമതായിട്ട് സ്നേഹം കിട്ടുന്നുവെന്ന്, മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും കിട്ടുന്നു എന്നൊരു അവബോധം അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന സംസാരത്തിലൂടെയും പെരുമാറ്റത്തിലൂടെയും ജീവിതശൈലിയിലൂടെയും അമ്മയ്ക്ക് ബോധ്യമാകണം. അപ്പം അഞ്ച് വിധത്തിലാണ് ഈ ഒരു പരിഗണനയായി, ഒരു പരിലാളനയായി, ഒരു മനസ്സിലാക്കലായി, ഒരു സുരക്ഷിതത്വം കൊടുക്കലായി സ്നേഹത്തിൻ്റെ പരിലാളന വാക്കും പ്രവൃത്തിയും കേട്ട് കഴിയുമ്പോഴാണ്, അതായത് ഒരു കുടുംബത്തിൽ അമ്മ വീടിൻ്റെ വിളക്കായി മാറുന്നത്. കുടുംബത്തിൽ അമ്മ ഹാർട്ട് ഓഫ് the family, ഒരു കുടുംബത്തിൻ്റെ ഹാർട്ടായിട്ട് മാറുന്നത് ഈ ഒരു ഹൃദയമാണ് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രക്തമെത്തിക്കുന്നത് പോലെ കുടുംബത്തിൻ്റെ ഷോക്ക് അബ്സോർബറായി മാറി നിൽക്കാനായിട്ട്, കുടുംബത്തിൻ്റെ വേദനകളും വിഷമങ്ങളും ഏറ്റെടുക്കാനായിട്ട്, ആ കുടുംബത്തെ പ്രകാശിപ്പിക്കാനായിട്ട് സാധിക്കുന്ന കുടുംബത്തിൻ്റെ ശബ്ദവും വെളിച്ചവും അമ്മയായി മാറും. വിളഞ്ഞു കിടക്കുന്ന മുന്തിരി ചെടി എന്നാണ് പറയുക. അപ്പോൾ ഈ മുന്തിരിച്ചെടി അങ്ങനെ വളരണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും, അതായത് അതിനെ കയറ്റി വിടുവാനായിട്ട്, അത് പന്തലിലേക്ക് കയറ്റി വിടാനായിട്ട് ബലമുള്ള പന്തൽ ആവശ്യമാണ്, അല്ലെങ്കിൽ ബലമുള്ള ഒരു വേലി അതിനാവശ്യമാണ്. അവിടെ നമ്മൾ കാണുന്നത് ഒരു ജീവിത പങ്കാളി, അപ്പൻ എന്ന് പറയുന്നത് ഹെഡ് ഓഫ് the ഫാമിലിയാണ്. ഒരു കുടുംബത്തിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് ദൈവിക സംവിധാനത്തിൽ അപ്പനാണ് കുടുംബത്തിൻ്റെ ശിരസ്, അമ്മ കുടുംബത്തിൻ്റെ ഹൃദയമാണ്. അപ്പോൾ ആരാണ് ഇതിൽ സുപ്പീരിയർ എന്നോ ഇൻഫീരിയർ എന്നോ ഇല്ല. ഇത് തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഇണയും തുണയുമായി നിൽക്കുന്ന മ്യൂച്വൽ ഇല്യൂമിനേഷൻ, പരസ്പരം പ്രകാശിപ്പിക്കുന്ന, കുറവുകളെ സദാ പരിഹരിക്കുന്നതിനായ കർത്താവ്, ബലഹീനരും കുറവുകളുമുള്ളവർ ഞങ്ങളെ എല്ലാവരുടെയും ബലഹീനതകളെ പരസ്പരം പരിഹരിക്കാൻ ബലം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കുടുംബജീവിതം തന്നെ ആരംഭിക്കുന്നത്. അവിടെ ഒരു കുടുംബനാഥൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ശക്തമായ രീതിയിൽ ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതൊരു ഏതൊരു കുടുംബത്തിലും ഒരു കുടുംബനാഥൻ മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഒരു സപ്പോർട്ടാണ്, ഒരു പിന്താങ്ങലാണ്. അതോടൊപ്പം തന്നെ കൂടെ നിന്ന് കുറ്റം പറയുന്ന ഒരു ജീവിത പങ്കാളിയല്ല, കൂടെ നിന്ന് കുറ്റം പറയുന്ന മക്കളെയുമല്ല അപ്പൻ ആഗ്രഹിക്കുന്നത്. ഒരു കുടുംബത്തിൻ്റെ അപ്പൻ ആ അപ്പൻ്റെ ദൗത്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ അപ്പൻ ലഭിക്കേണ്ട ഒരു ശക്തമായിട്ടുള്ള ഒരു അതായത് സപ്പോർട്ട് കൊടുക്കുക എന്ന് പറയും, അല്ലെങ്കിൽ ഒരു പിന്താങ്ങൽ കൊടുക്കുക എന്ന് പറയാറുണ്ട്.
ആ പിന്താങ്ങൽ കിട്ടിക്കഴിയുമ്പോൾ, അതായത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൻ്റെ നാഥൻ എന്ന നിലയിൽ അപ്പനൊത്തിരി കഴിവുകളുള്ള മനുഷ്യനാണ്. ഈ കഴിവുകളെ ഇകഴ്ത്തുക എന്നുള്ളതല്ല, ഈ കഴിവുകളെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ കഴിയുന്നത്ര പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യ വ്യക്തിയിലും ഒരുപാട് നന്മയുമുണ്ട്, അതുപോലെ തന്നെ കുറവുകളുമുണ്ട്. അപ്പോൾ കുറവുകളെ സദാ പരിഹരിക്കുന്ന കർത്താവിലുള്ള വിശ്വാസം എടുത്തുകൊണ്ട് കുറവുകളെ സദാ പരിഹരിക്കുവാനും അതുകൊണ്ട് ബലമുള്ള മേഖലയെ കൂടുതൽ കൂടുതൽ ബലപ്പെടുത്തുവാനും ചെയ്യുമ്പോഴാണ് ഒരു കുടുംബത്തിൽ അപ്പനും അമ്മയും ഒന്നു ചേർന്ന് നിൽക്കുന്നൊരു അവസരത്തിൽ ആ കുടുംബത്തിൽ ലഭിക്കുന്നതാണ് മക്കൾ എങ്ങനെ വളരുമെന്നാണ് സങ്കീർത്തകൻ പറയുക, സൈത്തുമുളകൾ പോലെ, ഒലിവും തൈകൾ പോലെ. ഒലിവിൻ്റെ പ്രത്യേകത അത് വർഷങ്ങളോളം വർഷങ്ങളോളം വളരുന്ന ഒരു വൃക്ഷമാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒലിവിൻ്റെ ഒരു പ്രത്യേകത, അത് അതിൻ്റെ വേരുകൾ വിശാലമായ സ്ഥലങ്ങളിലേക്ക് പടർന്നിരിക്കും, വെള്ളം വലിച്ചെടുക്കാനായിട്ട് വളരെ സാധ്യതയുള്ളതാണ്. ഇതുപോലെ തന്നെ കുടുംബത്തിൽ ഊർജ്ജമുള്ള മക്കൾ രൂപപ്പെടണമെന്നുണ്ടെങ്കിൽ, അതായത് അപ്പൻ കുടുംബത്തിൻ്റെ ശിരസായിട്ടും അമ്മ കുടുംബത്തിൻ്റെ ഹൃദയമായിട്ടും മാറുമ്പോഴാണ് ഊർജ്ജസ്വലതയുള്ള മക്കൾ, സൈത്തുമുളകൾ പോലുള്ള മക്കൾ കുടുംബത്തിൽ രൂപപ്പെടുക. അതുകൊണ്ടാണ് കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നത് കുടുംബം സ്നേഹത്തിൻ്റെ ആനന്ദം എന്ന് പറയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വളരെ മനോഹരമായ കുടുംബത്തെ പറ്റിയുള്ള പ്രബോധനമുണ്ട്. ആ പ്രബോധനത്തിൽ വളരെ ശക്തമായി പഠിപ്പിക്കുന്ന കാര്യമാണ്, കുടുംബത്തിൽ അപ്പനാണ് കുടുംബത്തിൻ്റെ ശിരസ്, അമ്മയാണ് കുടുംബത്തിൻ്റെ ഹൃദയം, മക്കൾ ഉദരഫലം ദൈവത്തിൻ്റെ ദാനമാണ്. Head of the family, heart of the family, gifts of the family. അങ്ങനെയെങ്കിൽ പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 16-ാമത്തെ വചനം, 6-ാമത്തെ വചനം തൊട്ട് എടുത്തുകൊണ്ടാണ് ഈ അമോറിസ് ലെറ്റീസിയ, സ്നേഹത്തിൻ്റെ ആനന്ദം എന്ന് പറയുന്ന ഈ പ്രബോധന രേഖയിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട പരിശീലനത്തെപ്പറ്റി ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ വളരെ മനോഹരമായ രീതിയിൽ ഈ പ്രബോധന രേഖ പറയുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 6-ാമത്തെ വചനത്തിൽ പറയുകയാണ്, നിന്റെ മക്കളെ ശിക്ഷണത്തിൽ വളർത്തുക, അപ്പോൾ അവൻ മൂലം നിനക്ക് നന്മയുണ്ടാകും, സ്നേഹിതരുടെ മുൻപിൽ നിനക്ക് അഭിമാനിക്കുകയും ചെയ്യാം. അതായത് മക്കളെ ശിക്ഷണത്തിൽ വളർത്തിയാൽ അവർ മൂലം നിനക്ക് അഭിമാനമുണ്ടാകും, നിന്റെ കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയിൽ നിനക്ക് അഭിമാനമുണ്ടാകും. ഇനി അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ് പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 12-ാമത്തെ വചനത്തിൽ പറയുകയാണ്, ഇല്ലെങ്കിൽ ആ മക്കൾ നിർബന്ധ ബുദ്ധികളായി നിന്നെ ദുഃഖിപ്പിക്കും. കുഞ്ഞുങ്ങൾക്ക് പരിശീലനം കൊടുക്കുന്നില്ലെങ്കിൽ ഭാവിയിൽ അവർ വളർന്ന്, വചനം പറയുകയാണ്, അവരൊന്ന് നിർബന്ധ ബുദ്ധികളായി തീരും, ആരെയും അനുസരിക്കില്ല. ഇപ്പോൾ പറയുന്നു ഇപ്പം തന്നെ കിട്ടിക്കഴിയണം, അമ്മയ്ക്കും അപ്പനും വിഷമമുണ്ടായാലും കുഴപ്പമില്ല, ബുദ്ധിമുട്ടുണ്ടായാലും കുഴപ്പമില്ല, അത് ഇപ്പം കിട്ടണം, ഇപ്പോൾ തന്നെ കിട്ടണമെന്ന് പറഞ്ഞ നിർബന്ധ ബുദ്ധിയായി തീരും. അങ്ങനെ ആ കുടുംബത്തിൻ്റെ തലമുറ തന്നെ നശിക്കുമെന്ന് വചനം മുന്നറിയിപ്പ് നൽകുകയാണ്. പിന്നെ മറ്റൊന്ന് പറയുകയാണ്, ഭാവിയിൽ മക്കളുടെ, അതായത് ലജ്ജാകരമായ പ്രവൃത്തികൾ കണ്ട് നിനക്ക് ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി നീ മക്കളെ ശിക്ഷണത്തിൽ വളർത്തണം. അതായത് മക്കളുടെ ലജ്ജാകരമായ പ്രവൃത്തികൾ കണ്ട് മാതാപിതാക്കൾ ഇന്ന് ശിരസ് കുനിച്ചു നിൽക്കുന്ന ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥലത്തിലാകട്ടെ, പഠന മേഖലയിലാകട്ടെ, വിവിധ മേഖലകളിൽ സ്കൂളുകളിലൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മക്കളുടെ ലജ്ജാകരമായ പ്രവൃത്തികൾ കണ്ടിട്ട് അധ്യാപകർ മാതാപിതാക്കളെ വിളിച്ച് ശാസിക്കുന്ന അവസരത്തിൽ ലജ്ജിതരായിട്ട് അവരുടെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന ഒരു അനുഭവം. വചനം അതാണ് പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 12-13 വാക്യങ്ങളിൽ പറയുകയാണ്. അതുകൊണ്ട് ഇതിന് എന്താണ് സഭയുടെ മറുപടി എന്ന് ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ കുടുംബ സ്നേഹത്തിന്റെ ആനന്ദം എന്ന പ്രബോധന രേഖയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അക്കമിട്ട് നിരത്തുന്നുണ്ട്. അതിൽ ഏതാനും ഒന്ന് രണ്ട് ചിന്തകളിലേക്ക് നമ്മുടെ കുടുംബത്തിന്റെ plan your family for a bright future, നമ്മുടെ കുടുംബത്തിന് മനോഹരമായ ഒരു ഭാസുരമായ ഒരു ഭാവി ഉണ്ടാകാൻ വേണ്ടി ആധുനിക മനഃശാസ്ത്രം ഇന്ന് പഠിപ്പിച്ച് നൽകുന്ന വചനങ്ങൾ മുഴുവനും ദൈവവചനത്തിൽ കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ സഭയുടെ പ്രബോധനവും വളരെ സുന്ദരമായ രീതിയിൽ നമുക്ക് അവതരിപ്പിച്ച് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഒന്നാമതായിട്ട് കത്തോലിക്കാ സഭയുടെ നിലപാടാണ് എങ്ങനെയാണ് ഒരു റെസ്പോൺസിബിൾ പേരൻഹുഡ് എന്ന് പറഞ്ഞാൽ സന്താന നിയന്ത്രണം എന്നൊരു അർത്ഥമാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഉത്തരവാദിത്തമുള്ള മാതൃത്വവും പിതൃത്വവും, അഴകുള്ള മാതൃത്വവും അതുകൊണ്ട് അറിവുള്ള പിതൃത്വവും. അവിടെ വരുമ്പോഴാണ് മക്കൾ അതായത് ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു വരിക. അതുകൊണ്ട് ഈ ഡോക്യുമെന്റ് കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് ജ്ഞാനത്തിലും പ്രായത്തിലും മക്കളെ വളരണം, വളർത്തണം. കത്തോലിക്കാ സഭയുടെ നിലപാടാണ് മാതാപിതാക്കൾ അവരുടെ മക്കളെ വളർത്തേണ്ടത് രണ്ട് കാര്യത്തിലാണ്, ഒന്ന് ജ്ഞാനത്തിലും ഒന്ന് പ്രായത്തിലും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പള്ളി കൊണ്ടും പള്ളിക്കൂടം കൊണ്ടും വളർത്തണമെന്ന്. വിദ്യാഭ്യാസം മാത്രം പോരാ, വിശ്വാസവും ആവശ്യമാണെന്ന് നമുക്കറിയാൻ സാധിക്കും. 1865 ചാവറപ്പിതാവ് ഈ കേരളത്തിലുള്ള ദൈവജനത്തോട് പറഞ്ഞു, നമുക്ക് പള്ളി മാത്രം പോരാ, നമുക്ക് പള്ളിക്കൂടം കൂടെ വേണം. പള്ളിയോടനുബന്ധിച്ചൊരു പള്ളിക്കൂടം കൂടെ പണിത് കഴിഞ്ഞപ്പോൾ പള്ളിയിൽ എന്താണ് സംഭവിക്കുന്നത്? വിശ്വാസം കൊണ്ടൊരു കൊച്ചിനെ വിശുദ്ധീകരിക്കുന്നു. മാമോദീസ കഴിഞ്ഞ് മാമോദീസയ്ക്ക് 8 ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ വിശുദ്ധ ജലം കൊണ്ട് ആ കൊച്ചിനെ കഴുകി ഇനി ഈ മാതാപിതാക്കൾ പറയുകയാണ്, ഇനി ഈ കുഞ്ഞിന് മുലപ്പാലിനോടൊപ്പം മൂല്യം കൂടി കൊടുത്ത് വളർത്തണം. മൂല്യം എന്ന് പറഞ്ഞാൽ ജീവിത നിയമങ്ങൾ കൊടുത്ത് വളർത്തണം. അങ്ങനെ പള്ളി ഒരു വിശുദ്ധീകരണ സ്ഥലമാണ്. അതോടൊപ്പം പറഞ്ഞു, ഈ പള്ളി മാത്രം പോരാ, നമുക്ക് പള്ളിക്കൂടം കൂടെ വേണം. അങ്ങനെയാണ് പിടിയരി പിരിച്ചെടുത്തും കഷ്ടപ്പെട്ടും നമ്മുടെ കാരണവന്മാർ പള്ളിക്കൂടങ്ങൾ പണിത് ഇന്ന് ഈ സമൂഹം, ഇന്ന് ഈ സമുദായം ഇത്രമാത്രം ശക്തീകരിക്കപ്പെട്ടതിൻ്റെ പിന്നിൽ വിശ്വാസവും വിദ്യാഭ്യാസവും, അതായത് ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകളാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വളരെ വ്യക്തമായ രീതിയിൽ സഭയിൽ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. സഭയുടെ കത്തോലിക്കാ സഭയുടെ നിലപാടാണ്. അതായത് വിശ്വാസവും വിദ്യാഭ്യാസവും ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകളാണ്. ഈ ഒരു ചിറകിൽ ഒരു പക്ഷിക്ക് ഒരിക്കലും പറന്നുയരാൻ പറ്റത്തില്ല. ഈ 1865 ഈ ചാവറയച്ചൻ്റെ പ്രബോധനം കേട്ട് നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ കേരളത്തിലെ മിക്കവാറും പള്ളികളോട് ചേർത്ത് പള്ളിക്കൂടം കൂടെ രൂപപ്പെട്ടു. അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നുകൊണ്ട് ധാരാളം മക്കൾ പഠിച്ച് വിദേശത്തും സ്വദേശത്തുമായിട്ട് ജോലി ചെയ്യുന്നു. ഒരുപാട് കുടുംബങ്ങളിൽ അക്ഷരവെളിച്ചം കിട്ടുവാനായിട്ട് തുടങ്ങിയതിൻ്റെ എല്ലാം കാരണം ഈ ഒരു നിലപാട് അന്ന് എടുത്തതുകൊണ്ടാണ്. പക്ഷേ ഇന്ന് അതിന് മാത്രം പ്രാധാന്യം കൊടുത്തപ്പോൾ പള്ളി ഉപേക്ഷിച്ചിട്ട് പള്ളിക്കൂടത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നത്തെ മുദ്രാവാക്യം മാറിക്കഴിഞ്ഞു, പള്ളി വേണ്ട, പള്ളിക്കൂടം മാത്രം മതി.
ഏറ്റവും നല്ല ട്യൂഷൻ സെന്ററിൽ വിട്ടാൽ മതി, ഞായറാഴ്ച കുർബാന മുടക്കിയാലും കുഴപ്പമില്ല, സാബത്ത് ദിവസം ആചരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വിശുദ്ധ കുമ്പസാരം സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മുഴുവൻ കുർബാനയിൽ പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഏറ്റവും നല്ല ട്യൂഷൻ സെന്ററിൽ ഒരു കുഞ്ഞിനെ എത്തിച്ചു കഴിഞ്ഞാൽ എല്ലാമായി എന്നുള്ളൊരു വികലമായ ചിന്ത ഇന്ന് നമ്മുടെ കേരളത്തിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് സഭയുടെ പ്രബോധനം അവിടെ വളരെ വ്യക്തമാണ്. ചരിത്രമാണ്, സത്യമാണ്. വിശ്വാസവും വിദ്യാഭ്യാസവും ഒരുപോലെ കൊടുക്കുന്നില്ലെങ്കിൽ അത് കുഞ്ഞുങ്ങളുടെ ജീവിതം അപകടത്തിലേക്ക് നീങ്ങുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് വചനം പറയുന്നത്. ഭാവിയിൽ നിന്റെ മക്കളുടെ ലജ്ജാകരമായ പ്രവൃത്തികൾ കണ്ട് നിനക്ക് ദുഃഖിക്കേണ്ടി വരാതിരിക്കണമെങ്കിൽ ശിക്ഷണത്തിൻ്റെ വടിയെടുക്കുക. പള്ളിയും പള്ളിക്കൂടും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. അതിനെ നിഷേധിച്ചുകൊണ്ടുള്ള യാത്ര. അതുകൊണ്ട് ഒരു കുഞ്ഞിൻ്റെ ജീവിത വളർച്ചയിൽ അറിവ് മാത്രം പോരാ, ആത്മീയതയും വേണം. അതാണ് സഭയുടെ നിലപാട്, കത്തോലിക്ക സഭയുടെ നിലപാട് ഇതാണ്. ഇത് പലപ്പോഴും നമ്മുടെ കത്തോലിക്കരായ മാതാപിതാക്കൾ പോലും മനസ്സിലാക്കാതെ ഞായറാഴ്ച കുർബാനയും കാറ്റഗിസം ക്ലാസ്സുകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനഃപൂർവ്വം മാറ്റിവെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു നല്ല സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ എല്ലാമായി എന്നുള്ള ഒരു വികലമായ തെറ്റിദ്ധാരണ. സയൻസ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, a child educated only at school is a miseducated child. ശിശു മനഃശാസ്ത്രം പറഞ്ഞു നൽകുന്ന വലിയൊരു സത്യമുണ്ട്. സ്കൂളിൽ മാത്രം പഠിച്ചത് കൊണ്ടൊരു കൊച്ചിൻ്റെ സ്വഭാവ രൂപീകരണം പൂർണ്ണമാകണമെന്നില്ല. ഹെരാക്ലീറ്റസ് എന്ന് പറയുന്ന മനുഷ്യൻ BC 575 പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. Your character decides your future. നിന്റെ സ്വഭാവമാണ് നിന്റെ ഭാവി നിശ്ചയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സമ്പത്ത് മുഴുവനും നേടിയാലും സന്തതി നശിച്ചിട്ട് എന്തു ഫലം? ഇന്നത്തെ പുതിയ തലമുറയുടെ ഇടയിലേക്ക് ഒരു വിജയ മന്ത്രമായി നമ്മുടെ കാരണവന്മാരിലേക്കും കുടുംബങ്ങളിലേക്കും വന്നിറങ്ങേണ്ട ഒരു ദൈവിക വെളിപാടിൻ്റെയും സഭയുടെ പ്രബോധനത്തിൻ്റെയും വെളിച്ചത്തിലുള്ള ഒരു മൂല്യമാണ്, അല്ലെങ്കിൽ ഒരു സത്യമാണ്, ഒരു വിജയ മന്ത്രമാണ്. സമ്പത്ത് നേടിയിട്ട് സന്തതി നശിച്ച എന്തു ഫലം? പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മാതാപിതാക്കൾക്ക് മരണമില്ല. പ്രഭാഷകന്റെ പുസ്തകം 30:5 പറയുകയാണ്, തന്നെ പോലെയുള്ളൊരു മകനും മകൾക്കും ജന്മം കൊടുത്ത മാതാപിതാക്കൾക്ക് മരണമില്ല. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കളിലൂടെ തുടരുകയാണ്. ഒരുവൻ ലോകം മുഴുവനും നേടിയാലും അവൻ്റെ സന്തതി നശിച്ചിട്ട് എന്ത് കാര്യം? അവൻ്റെ കുടുംബം നശിച്ചിട്ട് എന്തു ഫലം? അതുകൊണ്ട് ഈ ഭൂമിയിൽ ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ കൃപയെന്ന് പറയുന്നത് ഒരു കുടുംബത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പനും അമ്മയും മക്കളും ചേർന്ന് a family that prays together, a family that eats together, stay together. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം, ഒരുമിച്ച് ഭക്ഷിക്കുന്ന കുടുംബം നിലനിൽക്കുമെന്നുള്ള ഒരു ചൊല്ല് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം 27:3 പറയുന്നത്, ദൈവഭക്തിയിൽ തീക്ഷ്ണതയും ദൃഢതയും ഇല്ലാത്തവൻ്റെ കുടുംബം അതിവേഗം നശിച്ചു പോകും. ദൈവഭക്തിയിൽ തീക്ഷ്ണതയും ദൃഢതയും ഇല്ലാത്തവരുടെ കുടുംബം അതിവേഗം നശിച്ചു പോകുമെന്ന് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്. ഈ കുഞ്ഞുങ്ങളെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർത്തുക എന്ന് പറയുന്നത് സ്കൂളുകളെയോ മറ്റുള്ളവരെയോ ഏർപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വമല്ല, അത് മാതാപിതാക്കൾ കുടുംബത്തിൽ തന്നെ ആരംഭിക്കേണ്ടതാണ്.
ഒരു കുഞ്ഞ് 3 ഗർഭപാത്രങ്ങളിലായിട്ടാണ് രൂപപ്പെട്ടു വരുന്നത്. 280 ദിവസം അമ്മയുടെ ഗർഭപാത്രത്തിലും, രണ്ടാമത് കുടുംബമെന്ന് പറയുന്ന family is the extension of mother's womb, അമ്മയുടെ ഗർഭപാത്രത്തിന്റെ വികസിത രൂപമാണ് കുടുംബം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഗർഭപാത്രം അതാണ്. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിശീലന കേന്ദ്രങ്ങളാണ്. മൂന്നാമത്തെ നമ്മുടെ സ്കൂളാകട്ടെ, കോളേജുകളാകട്ടെ, പരിശീലന കേന്ദ്രങ്ങളാകട്ടെ, അങ്ങനെ ഈ 3 ഗർഭപാത്രങ്ങളിൽ രൂപപ്പെടുന്ന ഒരു കുഞ്ഞിൻ്റെ പരിശീലനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആ കൊച്ചിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ 1000 ദിവസം അമ്മയുടെ ഉദരത്തിൽ വെച്ച് രൂപപ്പെടുന്ന 70% തലച്ചോറും 6 വയസ്സാകുമ്പോഴത്തേക്കും രൂപപ്പെടുന്ന ബാക്കിയുള്ള 20% തലച്ചോറും ഉൾപ്പെടെ ഈ കൊച്ചിൻ്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്തുന്നത് കുടുംബത്തിലാണെന്നുള്ളൊരു തിരിച്ചറിവ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ധാർമ്മിക പരിശീലനം കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അത് മറ്റാരെയും ഏൽപ്പിക്കരുതെന്ന് ഈ പ്രബോധന രേഖ വ്യക്തമായിട്ട് തന്നെ പറയുകയാണ്. അതുകൊണ്ട് മാർപ്പാപ്പ ഇതിനകത്ത് പറയുകയാണ്, നല്ല ശീലങ്ങൾ പഠിപ്പിക്കണം, നന്മയിലേക്കുള്ള ചായ്വ് രൂപപ്പെടുന്നൊരു കാലഘട്ടമാണ്. ഒരു 11 വയസ്സ് തൊട്ട് 18 വയസ്സുള്ള കാലഘട്ടം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങളെ വിശ്വസിക്കുന്നൊരു കാലഘട്ടമാണ്. ട്രസ്റ്റിംഗ് സ്റ്റേജ് എന്നാണ് പറയുക. അതായത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുക, ഒരു സെൽഫ് റിലയൻസ് തന്നെ അവരെ കൊണ്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുക. കുരിശ് വരയ്ക്കാൻ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ കുരിശ് വഹിക്കാനും പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, നല്ല ശീലങ്ങൾ നന്മയിലേക്കുള്ള ചായ്വ് രൂപപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ കുഞ്ഞുങ്ങളെ നന്ദി പറയുവാനായിട്ടും തെറ്റുപറ്റിയാൽ സമ്മതിക്കാനായിട്ടും പഠിപ്പിക്കണം. തെറ്റുപറ്റിയാൽ സോറി പറയാനായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമെന്ന് പറയുന്നത്. കാരണം ഇന്ന് പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത്, പല ജീവിതത്തിലും സംഭവിക്കുന്നത്, ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അധ്യാപകനൊന്ന് ശാസിച്ചാൽ അല്ലെ അധികാരികളൊന്ന് ശാസിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യാ പ്രവണതയിലേക്ക് ഓടിപ്പോകുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, നമ്മുടെ കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ നന്ദി പറയാനായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അതോടൊപ്പം തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് അംഗീകരിക്കാനായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അതോടൊപ്പം തന്നെ ചില മൂല്യങ്ങൾ അല്ലെങ്കിൽ ജീവിത നിയമങ്ങൾ കുടുംബത്തെ രൂപപ്പെടുത്തേണ്ട ആവശ്യകതയും പറയുകയാണ്. വീണ്ടും രണ്ടാമതായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് എഫെസ്യ ലേഖനം 6-ാം അധ്യായം 3-ാമത്തെ വചനമാണ് എടുക്കുന്നത്. മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, കുഞ്ഞുങ്ങളെ ആവശ്യമില്ലാതെ പ്രകോപിപ്പിക്കരുതെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ആധുനിക മനഃശാസ്ത്രം അക്കമിട്ട് നിരത്തുന്ന ഒരു കാര്യമുണ്ട്. ചില കാര്യങ്ങൾ ഒരു കാരണവശാലും വളരുന്ന പ്രായത്തിൽ, പ്രത്യേകിച്ച് ടീനേജ് വരെയുള്ള കുഞ്ഞുങ്ങളോട് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില വിലക്കുകളുണ്ട്. അതിൽ ഒന്നാമത്തെ എന്ന് പറയുന്നത് നെവർ ഷൗട്ട് അറ്റ് ദം. കുഞ്ഞുങ്ങളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ആക്രോശിക്കരുത്. കാരണം വൈകാരികമായൊരു പക്വത വരാത്ത ഈ കുഞ്ഞുങ്ങൾ നാളെ എന്ത് ചെയ്യുമെന്നറിയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അവരെ ആക്രോശിക്കരുത്, അതായത് അവരോട് തന്നെ ഷൗട്ട് ചെയ്യരുതെന്ന് പറയാറുണ്ട്. എഫെസ്യ ലേഖനം 4:29, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. രണ്ടാമതായിട്ട്, ഒരിക്കലും കുഞ്ഞുങ്ങളുടെ മുൻപിൽ വെച്ച്, കുട്ടികളുടെ മുമ്പിൽ വെച്ച് മാതാപിതാക്കൾ കളവ് പറയുന്നവരാകരുത്. കാരണം മക്കൾ നോക്കുന്ന കണ്ണാടിയാണ് മാതാപിതാക്കൾ. മക്കളുടെ മുമ്പിൽ കളവ് പറയുന്ന അമ്മയിൽ നിന്നും അപ്പനിൽ നിന്നും കുഞ്ഞുങ്ങളത് കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ആധുനിക മനഃശാസ്ത്ര പഠനങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. മൂന്നാമതായിട്ട്, തെറ്റ് ചെയ്തു പോയതിൻ്റെ പേരിൽ ആവശ്യമില്ലാത്ത അനാവശ്യമായുള്ള കുറ്റപ്പെടുത്തലുകൾ കുഞ്ഞുങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൻ്റെ ആത്മധൈര്യം പലപ്പോഴും ചോർന്നു പോകും. എന്നാൽ തെറ്റുകൾ തിരുത്തപ്പെടേണ്ടതാണ്, പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. മാതാപിതാക്കൾ അറിവുള്ളവരാണ്, അനുഭവമുള്ളവരാണ്. അതുകൊണ്ട് തെറ്റുകൾ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് തെറ്റ് പറ്റാത്തവരല്ല, തെറ്റാൻ ഉള്ള വരം കിട്ടിയവരാണ് കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് തെറ്റ് പറ്റാത്തവരാ, തെറ്റാവര ഉള്ളവരല്ല കുഞ്ഞുങ്ങൾ എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഡോക്യുമെൻ്റ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ മറ്റുള്ള കുട്ടികളുമായിട്ട് താരതമ്യപ്പെടുത്താൻ പാടില്ല. കാരണം ഈ ഭൂമിയിൽ ഈ കുഞ്ഞിൻ്റെ ഷേപ്പുള്ള രൂപമുള്ള മറ്റൊരു കുഞ്ഞ് ഈ ഭൂമിയിലില്ല. അതുകൊണ്ട് ഈ ഭൂമിയിൽ ഈ കൊച്ചിൻ്റെ പകർപ്പ് വേറൊരിടത്തുമില്ല. അതുകൊണ്ട് നമുക്ക് പകർപ്പായിട്ട് മറ്റാരുമില്ല, പകരമായിട്ട് ആരുമില്ല. ആ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തരുതെന്ന് ഈ പ്രബോധന രേഖ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ചെയ്യേണ്ട മനോഹരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഈ ഡോക്യുമെൻ്റ് ബോധ്യപ്പെടുന്നുണ്ട്. ഒന്ന്, അതായത് show them love, how to love. എന്താണ് സ്നേഹമെന്ന് അപ്പനും അമ്മയും തമ്മിൽ സ്നേഹിക്കുന്നത് കാണുമ്പോൾ, മാതാപിതാക്കൾ പ്രണയിക്കുന്നത് കാണുമ്പോൾ ഇതാണ് പ്രണയം, ഇതാണ് സ്നേഹമെന്ന് കുഞ്ഞുങ്ങൾക്ക് ബോധ്യമാകേണ്ട ഒരു കാലഘട്ടം. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കൾ പഠിക്കുന്ന പാഠശാലയാണ്. അതുകൊണ്ടാണ് കുടുംബം എന്ന് പറയുന്നത് family is a sanctuary of human life. മനുഷ്യജീവിതത്തിൻ്റെ മധുവക എന്ന് പറയുന്ന കുടുംബമാണ്. അപ്പോൾ it is a school of love and school of humanness. മനുഷ്യത്വത്തിൻ്റെയും മാനുഷികതയുടെയും മാനുഷിക മൂല്യങ്ങളുടെയും വിളനിലമാണ് ഒരു കുടുംബം എന്ന് പറയുന്നത്. അതുകൊണ്ട് മാതാപിതാക്കൾ തമ്മിലുള്ള ഒരു സ്നേഹാന്തരീക്ഷം കുടുംബത്തിൽ, ഒരു ലവിങ് അറ്റ്മോസ്ഫിയർ, ഒരു ആംബിയൻസ് കുടുംബത്തെ രൂപപ്പെടുത്തണം. ധാരാളം കുഞ്ഞുങ്ങളുടെ പഠനവൈകല്യത്തിന് പ്രധാനപ്പെട്ട കാരണം കുടുംബത്തിലെ ഈ സ്നേഹത്തിൻ്റെ അന്തരീക്ഷം കുറഞ്ഞു പോകുന്നതാണെന്ന് പല കുഞ്ഞുങ്ങളുടെയും അനുഭവത്തിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുന്ന മറ്റൊരു കാര്യമാണ്, അതായത് മക്കളോടൊത്ത് സമയം ചെലവഴിക്കാനായിട്ട് തയ്യാറാകണം. ക്വാളിറ്റി ടൈം എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉപയോഗിക്കുന്നത്. ക്വാളിറ്റി സമയം, അതായത് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, ഒരുമിച്ച് ഭക്ഷിക്കുന്ന സമയം, അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഇടപെടലിലൂടെയും സംസാരത്തിലൂടെയും അവർക്ക് കിട്ടുന്ന മാതാപിതാക്കളും മക്കളും തമ്മിൽ സമയം ചെലവഴിക്കുക. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും നമുക്ക് നഷ്ടപ്പെട്ട ഒരു മിനിറ്റ് പോലും നമ്മളെക്കൊണ്ട് തിരിച്ചു പിടിക്കാൻ ആവുകയില്ല. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നവരാകണം എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമതായിട്ട് അദ്ദേഹം പറയുകയാണ്, അതായത് കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രത്യേകിച്ച് ഒരു 5 വയസ്സ് തൊട്ട് ഒരു 11-12 വയസ്സുള്ള കാലഘട്ടം എന്ന് പറയുന്നത് പൊതുവെ ടോക്കിംഗ് സ്റ്റേജ് എന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങൾ ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അറിവിൽ നിന്നും അറിവില്ലായ്മയിൽ നിന്നും ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചിരിക്കും. അത് ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമാണെന്ന് ഈ ഡോക്യുമെൻ്റ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ അവരെ മനസ്സിലാക്കുക. തെറ്റ് ആർക്കും പറ്റാം, തെറ്റ് പറ്റുമെന്നുള്ളത് സത്യമാണ്. എന്നാൽ അവരെ മനസ്സിലാക്കിക്കൊണ്ട് ഇത് നമ്മുടെ മക്കളാണെന്നുള്ള ഒരു വലിയ ബോധം മാതാപിതാക്കൾക്ക് രൂപപ്പെടുത്തണമെന്ന് കുടുംബം സ്നേഹത്തിൻ്റെ ആനന്ദമെന്ന് ഈ പ്രബോധന രേഖ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ പറ്റി ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു അമ്മയെ മക്കൾ സ്നേഹിക്കുന്നത് അപ്പൻ പറഞ്ഞു കൊടുത്തിട്ടാണ്. അമ്മയെ സ്നേഹിക്കാൻ അപ്പൻ പഠിപ്പിക്കണം, അപ്പനെ സ്നേഹിക്കാൻ അമ്മയും പഠിപ്പിക്കണം. യഹൂദ പാരമ്പര്യത്തിൽ ഇന്നും ചെയ്യുന്ന ഒരു നല്ല കാര്യമുണ്ട്.
8ഓ 10ഓ വയസ്സായൊരു കുഞ്ഞ് വീട്ടിലെ ഒരു പാത്രം പൊട്ടിക്കുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും വസ്തുക്കളോ സാധനങ്ങളോ നശിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരത്ര കാര്യമായിട്ട് അതിനോട് പ്രതികരിക്കാറില്ല. എന്നാൽ ഈ കൊച്ചുകുട്ടി അമ്മയോടോ അപ്പനോടോ അനാദരവായി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൊച്ചിനെ അമ്മയുടെ അടുത്ത് പറഞ്ഞു വിട്ട്, അപ്പൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു വിട്ട് അമ്മയോട് സോറി പറഞ്ഞ് ക്ഷമ ചോദിക്കാതെ അവർ മുന്നോട്ട് പോകുന്നൊരു കാര്യമില്ല. അതുപോലെ തന്നെ അപ്പനോട് അനാദരവായൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ തന്നെ ഈ മക്കളെ അപ്പൻ്റെ അടുത്ത് പറഞ്ഞു വിട്ട് സോറി പറഞ്ഞ് ആ കുഞ്ഞുങ്ങളെ വീണ്ടും ആ മാതാപിതാക്കളെ സ്നേഹിക്കാനായിട്ട് പഠിപ്പിക്കുന്നത്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ സ്നേഹിക്കാൻ അപ്പനും അപ്പനെ സ്നേഹിക്കാൻ അമ്മയുമാണ് പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ മൂന്നാമതായിട്ടൊരു കാര്യം പറയുകയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് കൊടുക്കേണ്ട വലിയൊരു പ്രധാനപ്പെട്ടത് ഒരു മാധ്യമ വിദ്യാഭ്യാസമാണ്, മാധ്യമ സംസ്കാരമാണ്. അതായത് ആശയവിനിമയത്തിന് മാധ്യമങ്ങളെ ആവശ്യമാണ്, നമുക്ക് ആവശ്യം. അതുപോലെ പഠിക്കാനും പഠനകാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ധാരാളം കാര്യങ്ങളിൽ മാധ്യമങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. മീഡിയ നമുക്ക് ആവശ്യമാണ്. മൂന്നാമതായിട്ട് വിദൂരത്തിൽ കഴിയുന്ന ധാരാളം വ്യക്തികളുമായിട്ട് അടുത്തിടപെടാനായിട്ട് സാധിക്കുന്നതും നല്ല കാര്യമാണ് മാധ്യമത്തിന്. പക്ഷേ ഏതാനും ചില കാര്യങ്ങൾ കൂടി ഇതിൽ ശ്രദ്ധിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്. അത് മറ്റൊന്നുമല്ല, അത് വ്യക്തിബന്ധങ്ങളെ തകർക്കുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ കുടുംബത്തിൽ കയറി വില്ലനാകരുത്. മാധ്യമങ്ങൾക്ക്, സോഷ്യൽ മീഡിയയ്ക്ക് നന്മയും നാശവും കൊയ്തെടുക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് വ്യക്തിബന്ധങ്ങളെ ഹനിക്കുന്ന രീതിയിലേക്ക് മാധ്യമങ്ങളുടെ ഉപയോഗം വീട്ടിലുണ്ടാവരുത്. രണ്ടാമതായിട്ട് യാഥാർത്ഥ്യബോധം ഇല്ലാതെയുള്ള, ഏത് സമയത്ത് നോക്കിയാൽ ഇതിൽ മാത്രം മുഴുകിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നെറ്റിൽ കുടുങ്ങിപ്പോയിന്ന അഡിക്റ്റ് ടു നെറ്റ്, അങ്ങനെ വരുന്ന ധാരാളം കുഞ്ഞുങ്ങൾക്ക് യാഥാർത്ഥ്യബോധമില്ല, മാതാപിതാക്കളോടുള്ള സ്നേഹത്തിൻ്റെ ഊഷ്മളത കുറയുന്നു, ക്രിയേറ്റിവിറ്റി കുറയുന്നു. ഈ തരത്തിൽ അതായത് അഡിക്റ്റ് ടു നെറ്റ് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമതായിട്ട് അതായത് സ്വകാര്യതയെ ചൂഷണം ചെയ്യാനായിട്ട് ഒരിക്കലും സോഷ്യൽ മീഡിയയെ അനുവദിക്കരുത് എന്നുള്ളതും അത് അധാർമികമാണെന്നും മറ്റൊരു വ്യക്തിയുടെ സ്വകാര്യതയെ അവരറിയാതെ പകർത്തിയെടുക്കുന്നതും അത് പരസ്യമാക്കി ചെയ്യുന്നതുമായ ഒരു ചൂഷണത്തിൻ്റെ തലം ഇന്ന് ചിലപ്പോഴെല്ലാം ചില വ്യക്തികളെങ്കിലും ഈ സാങ്കേതികയുടെ തടവുകാരായി മാറുന്ന അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ ഓർമ്മപ്പെടുത്തൽ. അതുപോലെ തന്നെ ബന്ധങ്ങൾ തകർക്കുക. നമ്മളിന്ന് മതിൽ പണിയുന്നവരെയല്ല നമുക്കിന്ന് ആവശ്യം, നമുക്കിന്ന് പാലം പണിയുന്നവരെയാണ് ആവശ്യം. അതുകൊണ്ട് നെറ്റിനും കമ്പ്യൂട്ടറിനുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ടൊരു ശരിയായുള്ള മാധ്യമ വിദ്യാഭ്യാസം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്നാണ് സഭ നമ്മെ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. 127-ാം സങ്കീർത്തനം 1-ാമത്തെ വചനം, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കൊഴിവും നിഷ്ഫലമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ദാനമാണ് കുടുംബമെന്നും മാതാപിതാക്കൾക്ക് മക്കൾ ദൈവം കൊടുത്ത ഏറ്റവും വലിയ ദാനമാണ് മക്കളെന്നും ആ മക്കൾക്ക് മാതാപിതാക്കൾ കൊടുക്കാവുന്ന ഏറ്റവും വലിയ രണ്ട് ദാനമെന്ന് പറയുന്നത് ഒന്ന് വിശ്വാസവും ഒന്ന് വിദ്യാഭ്യാസവുമാണെന്ന് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലയോ മാതാപിതാക്കളെ, നിങ്ങൾ ലോകം മുഴുവനും നേടിയാലും നിങ്ങളുടെ മക്കൾ നശിച്ചാൽ എന്ത് ഫലം?
അല്ലയോ മാതാപിതാക്കളെ, നിങ്ങൾ സമ്പത്ത് മുഴുവൻ നേടിയിട്ടും സന്തതി നശിച്ചാൽ എന്തു ഫലം? അതുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ രണ്ട് സമ്പത്ത് എന്ന് പറയുന്നത് ഒന്ന് വിശ്വാസവും ഒന്ന് വിദ്യാഭ്യാസവുമാണ്. വിശ്വാസം എന്ന് പറയുന്നത് വേരാണ്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിങ്സാണ്, ചിറകുകളാണ്. അപ്പോൾ ഒരു കുഞ്ഞിനെ പറന്നുയരണമെങ്കിൽ വിങ്സ്, ചിറകുകൾ ആവശ്യമാണ്. പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ കൊച്ചിന് വേര് ആവശ്യമുണ്ട്. ചില മൂല്യങ്ങൾ, മതമൂല്യങ്ങൾ, കാരുണ്യത്തിൻ്റെ കരുണയുടെ, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, ജീവനെ ആദരിക്കുന്ന അടിസ്ഥാനപരമായ ചില ജീവിത മൂല്യങ്ങൾ അല്ലെങ്കിൽ ജീവിത നിയമങ്ങൾ വിശ്വാസത്തിലൂടെ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നമുക്കിന്ന് പള്ളിയും ആവശ്യമുണ്ട്, പള്ളിക്കൂടവും ആവശ്യമുണ്ട്. ഏതെങ്കിലും ഒരു കുടുംബം ഇന്ന് ചിന്തിക്കുന്നെങ്കിൽ, ഈ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ചിന്തിക്കുന്നെങ്കിൽ, പള്ളി വേണ്ട പള്ളിക്കൂടം കൊണ്ടെന്ന് പറയുന്നത് ആത്മഹത്യാ മുനമ്പിലേക്കുള്ള ഓടിക്കയറ്റമാണെന്നുള്ള വലിയൊരു തിരിച്ചറിവും നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കട്ടെ. ഉടഞ്ഞ സംഗിൽ ഊതാനാവില്ല, കുടുംബം തകർന്നാൽ എങ്ങും എത്താനാവില്ല എന്നുള്ള ഒരു സത്യം നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ സാധിക്കട്ടെ. ദൈവം നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. സഭയുടെ സ്നേഹത്തിൻ്റെ ആനന്ദം എന്ന് പറഞ്ഞ ഈ പ്രബോധനം നമ്മുടെ കുടുംബങ്ങളിൽ എത്തട്ടെ. കുഞ്ഞുങ്ങൾക്ക് നല്ല പരിശീലനം കിട്ടാനുള്ള അവസരമായിട്ട് ഈ പ്രബോധന രേഖയെ നമുക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.